പരിചയമില്ലാത്ത വഴി കൂടി വള്ളം കെട്ടി വലിച്ചിട്ടുണ്ട്. പൊക്കോട്ടെ, കേറ്റിപ്പിടേ, വലിക്കടാ. എല്ലാവരും വള്ളംകളി കണ്ടിട്ടുണ്ടാവും. പക്ഷെ വള്ളംകളിയുടെ പുറകിലൊരു കഷ്ടപ്പാടുണ്ട്. ഒരു വള്ളം നമ്മളവിടെ കൊണ്ടുവരിക, അത് വലിക്കുക, പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ ഇപ്പം നമ്മൾ Hello guys, welcome back to my channel. ഞാൻ മനു കടക്കുളം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വള്ളം എടുക്കാനായിട്ട് കുമരകത്തേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ കോട്ടയം ഡിസ്ട്രിക്റ്റിലെ അതിരമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ വള്ളം കിടക്കുന്നത്. ഉണ്ട് ഒരു ഫാം ഹൗസാണ്. കുറേ റിസോർട്ട് സംഭവങ്ങളൊക്കെ ഇവിടെ കേട്ടോ. കൂടുതൽ ഫോറിനേഴ്സിനെ കംപ്ലീറ്റ് ഇവിടെ കൊടുക്കുന്നത്. ഇതൊക്കെ റിസോർട്ട് നല്ല രസമായിട്ട് സാധനം, നല്ല കിടുക്കൻ പണിയാട്ടോ ഇവിടുത്തെ. നമ്മുടെ വള്ളമില്ല ആ ഭാഗത്താണ് കിടക്കുന്നത്. നമ്മ വള്ളത്തിൻ്റെ അങ്ങോട്ട് പോകും കേട്ടോ.
Thank you.
ഇതാട്ടോ നമ്മുടെ മൂഴി വള്ളത്തിൻ്റെ മുതലാളി.
ആ ഉവ്വ, മാത്യു മൊഴിയിൽ.
സാറിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മാത്യു മൂഴിയിൽ.
ഉവ്വ, അതിരമ്പുഴ.
ആ, ഇപ്പം എത്ര വർഷമായി വള്ളം? ആ
ഇപ്പം ഞങ്ങളുടെ കയ്യിൽ വന്നിട്ട് ഇതിപ്പോൾ ഇരുപത് വർഷത്തോളമായി.
ആ
അതിന് മുമ്പ് തുരുത്തുമാലി വള്ളമായിരുന്നു.
ആ
അപ്പോൾ അത് ഞങ്ങളുടെ കയ്യിൽ വന്ന ശേഷം ഞങ്ങളതിനകത്ത് മറ്റേ കോടിമതയും വേലങ്കാടിനുമായിട്ട് താരതമ്യപ്പെടുത്തി അതിൻ്റെ നീളം ഉണ്ടാക്കി.
ആ ആ
ഇപ്പം നിങ്ങൾ എറണാകുളംകാർ ഇത് തോണ വർഷം തുഴച്ചിലെടുക്കുന്നതിന് നിങ്ങൾ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടീമാണ്.
ആ യാ പൊന്നു, നമ്മുടെ വള്ളം കിടക്കണ കിടപ്പൊക്കെ ഇതേ മൂഴി വള്ളം ഇറക്കാനുള്ള പരിപാടി നടക്കണേ.
അതിലെമ്പടി സന്തോഷമുണ്ട്.
വള്ളങ്ങൾ കഴിഞ്ഞാലേ നമ്മുടെ വള്ളങ്ങളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കൊണ്ട് വെറുതെ ഇട്ടില്ല കേട്ടോ. ഇതേപോലെ ഒരു ഷെഡൊക്കെ പണിതിട്ട് അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ സുരക്ഷിതമായിട്ട് ഇങ്ങനെ വെക്കും. വെള്ളം ഇറക്കുന്ന ടൈമുണ്ട്. അപ്പോൾ അതേ വേണ്ട, നമ്മളൊരു വള്ളംകളി നമ്മൾ കാണാറുണ്ട്. പക്ഷെ വള്ളംകളിക്ക് പിന്നിൽ കുറേ പണികളുണ്ടേ, ഇതേപോലെ കുറേ കഷ്ടപ്പാടുണ്ട്. അതൊക്കെ കാണുന്നത്. വെള്ളം ഇറക്കി അത് കൊണ്ടുവന്നത് കുറേ പൊങ്ങോട്ടാട് പൊങ്ങോട്ടാട്. ആ ഇതിൻ്റെ അകത്തേ ഒരു ചെറിയൊരു ടാങ്ക് കേട്ടോ. ഇതൊക്കെ ചെറുതല്ല, വലിയ ടാങ്ക് തന്നെ. അതിൻ്റെ അകത്ത് കിടക്കുന്ന മീനെ കണ്ട കരിമീനാട്ടോ ഇവിടെ. എഗ്രിമെൻറ്റ് ചെയ്യണം നമ്മളെ വെള്ളം എടുത്ത് കഴിയുമ്പോൾ ഇഞ്ചിലെ നെയ്യ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തെന്നും. അത് കാരണം നമ്മുടെ ബോട്ടിച്ചൻ അതിൽ അറക്കപ്പൊടിയൊക്കെ കിട്ടണം തന്നെ. അപ്പോൾ നമ്മളിവിടുന്ന് വെള്ളം എടുത്ത് പോവുക. നമ്മളെ അമ്മാതിരി രീതിയിൽ പച്ച തെങ്ങിക്കിടക്കുക. കഷ്ടപ്പാടാ, അന്യായ കഷ്ടപ്പാടാണ്. അതാണ് നമുക്ക് വെള്ളം അങ്ങോട്ട് കടത്തി വിടാൻ പറ്റില്ല. ഇതുപോലെ കണ്ടോ പച്ച തെങ്ങി കിടക്കണമൊക്കെ വേസ്റ്റും ഫുള്ള് പച്ച തെങ്ങി കിടക്കട്ടെ, ഒരു രക്ഷയില്ലാത്ത പച്ച. ഇനി ഇവിടെ കിടന്ന് അപ്പുറം കടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ് ഇത്. അങ്ങനെ ഒരു
ഓയ്, വരുന്നോ വരുന്നോ?
കൊടും കാട്ടിലൂടെ കേട്ടോ നമ്മുടെ വള്ളം കൊണ്ടുപോകണം. ഇത് നോക്കി ഒരു പരിചയമില്ലാത്ത വഴി കൂടി വള്ളം കെട്ടി വലിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ വള്ളം പല സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു ഇതുപോലെ വള്ളം കൊണ്ടുവന്ന ഫസ്റ്റ് ടൈം വേണ്ട. കഷ്ടപ്പാടെന്ന് വെച്ചാൽ അന്യായ കഷ്ടപ്പാടാണ്. എല്ലാവരും വള്ളം കളി കണ്ടിട്ടുണ്ടാവും, പക്ഷെ വള്ളംകളിയുടെ പുറകിലൊരു കഷ്ടപ്പാടുണ്ട്. ഒരു വള്ളം നമ്മളവിടെ കൊണ്ടുവരിക, അത് വലിക്കുക, പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ ഇപ്പം നമ്മൾ വള്ളം കോട്ടയം അതിരമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ വള്ളം എടുത്തേക്കാണ്. മൂഴി എന്ന് പറഞ്ഞൊരു ചുരു ചുരുളൻ വള്ളമാണ്. അത് നമ്മുടെ അങ്ങോട്ട് കൊണ്ടുവരിക, ചമ്പക്കരയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു കഷ്ടപ്പാട് നോക്കിയാൽ ഇവിടെ ഫുള്ള് പച്ച പിടിച്ച് ഒരു രക്ഷയില്ല. ഇതുണ്ടാ ഒരു ഇഞ്ച് അങ്ങോട്ട് നമുക്ക് അങ്ങ് നീക്കാൻ പറ്റില്ല, അതുപോലെ ഇരിക്കുക. അവർ കയറ് കെട്ടി വലിച്ചോണ്ടിരിക്കട്ടെ. എൻ്റെ പൊന്നോ, അവർ അങ്ങോട്ട് പോയൊക്കെ കയറ് കെട്ടി അങ്ങോട്ട് വലിച്ചു വെക്കുക. അതിന് മാത്രം പായലും പച്ചയും പുല്ലൊക്കെ പിടിച്ച് അതും വലിയ ഓ പാമ്പുകളൊക്കെ മലമ്പാമ്പൊക്കെ ഉള്ള ഏരിയയാണിത്. ഓ ഹേയ് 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 പൊക്കോട്ടെ, കേറ്റിപ്പിടേ, വലിക്കട, വലിച്ചു പിടിക്ക്. ആടാ, ഇങ്ങനെ നമ്മളൊന്ന് ഉഷാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ അങ്ങോട്ട് കയറും നമ്മുടെ വള്ളം. നമ്മൾ മറക്കരുത് പറയും, പക്ഷെ വന്ന വഴി നമുക്ക് മറന്നേ പറ്റൂട്ടോ. ഇത് നോക്കി അമ്മാതിരി കഷ്ടപ്പെട്ട ആ വഴി വന്നത് അവിടെ നിന്നാണ് വന്നത്. ഇനിയും കിടക്കുന്നത് അങ്ങ് ദൂരം വരും. പക്ഷെ അത് ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും അതുപോലെ തന്നെ ഇതുണ്ട്, അവിടെ ചെറിയൊരു ഗ്യാപ്പുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ നമുക്ക് പച്ച. എന്തായാലും ഈ ഒരു ചെറിയ തോട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ പുഴയിലേക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഈ ചെറിയ തോട് കടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. ഈ തോട്ടിൽ നിന്ന് ഇപ്പുറം ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളമുള്ള പച്ച കുറവുള്ള ഏരിയയിലേക്ക് നമുക്ക് അതിലേക്ക് വെള്ളം കയറ്റി കേട്ടാ. ബോട്ടിച്ചോ ബാഹുബലിയിലെ മറ്റേ ഇത് വലിക്കണ പോലെ ഉണ്ടല്ലോ. അത് അവിടെ കണ്ടോ, അവിടെ ഒരു ഷെഡിൽ വേറൊരു വെള്ളം ഇരിക്കണ കേട്ടോ. അതേതാ വെള്ളം? വേലങ്ങാടൻ. ഓരോ വീടുകളൊക്കെ ആണ്. ഇതൊക്കെ വെള്ളം കയറി കിടക്കണൊക്കെ താമസമുള്ള വീടുകളായിട്ടാണ്. ഓക്കെ, വെള്ളത്തിലായിരിക്കണത്. നമ്മൾ മരുഭൂമി പോയി പെട്ടാലെന്തായിരിക്കും അവസ്ഥ, അതുപോലത്തെ അവസ്ഥയാണ് നമ്മളിപ്പോൾ. ഫുള്ള് ചുറ്റിനും പായലും പച്ചയും പോളെ എല്ലാം തിങ്ങി കിടക്കുന്നത്. അത് എങ്ങോട്ട് പോകണം എന്നുള്ള അവസ്ഥയിൽ ഇത്ര നേരം കണ്ട പച്ചയല്ല ഇപ്പൊ കാണുന്നത്. ഇതൊക്കെ ഇതിങ്ങനെ തിങ്ങി കിടക്കുക. നമുക്കൊരു വഞ്ചി അങ്ങോട്ട് അടുക്കള ഇറങ്ങി വലിക്കാൻ പറ്റില്ല, ഒരാൾ മുങ്ങിപ്പോ അതുപോലെ ആളുണ്ട് ഇവിടെ. ഇതുണ്ട് ഫുള്ളിങ്ങനെ പച്ച തിങ്ങി കിടക്കുക. ഇത് എങ്ങോട്ട് പോകണം എന്നുള്ള അവസ്ഥയിലേക്ക്. നമ്മുടെ ടീം ആ പാലത്തിലേക്കാണ് കേട്ടോ. അവിടെ ഏകദേശം നമ്മൾ ആ പാലത്തിൻ്റെ അടുത്ത് എത്താറായി. ഓ ഓരോ വീടൊക്കെ ഇരിക്കണൊക്കെ വെള്ളത്തിലായി. എന്ത് നമ്മൾ വള്ളം ഇവിടെ അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വള്ളത്തിലേക്ക് നമ്മുടെ യമഹ ഫിറ്റ് ചെയ്യണം. ഇനി ഇവിടെ നമ്മൾ യമഹ വെച്ചാട്ടാ പോകുന്നത്. മണിക്കൂറത്തെ കഷ്ടപ്പാടുകൾക്കൊടിവിൽ നമ്മളിതാ അരമണിക്കൂറല്ല മണിക്കൂറുകൾക്ക് കഷ്ടപ്പാടുകൾക്ക് ഇത് ഇതൊക്കെ ഇത് ആ താറാവ് വളർത്തുന്ന സ്ഥലം കേട്ടോ. ഇതൊക്കെ ഫുള്ള് വെള്ളത്തിലാണ്, കടയും വെള്ളത്തിൽ താറാവും വെള്ളത്തിൽ വഞ്ചിക്ക് വന്നിട്ടാണ് ഇത്. അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ അടുത്തെത്തി. നമ്മൾ ഫുഡും കാര്യമൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കാം.
ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ വള്ളം ഇവിടെ കൊണ്ട് ഒതുക്കിയപ്പോഴേക്കുന്ന മഴ തുടങ്ങിട്ടാ. എന്തായാലും മഴ പെയ്താലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ കഴിച്ചിട്ട് പോകാൻ മതി. മണി മൂന്ന് മണി ആവാറായി. വിശന്ന് കുടല് കത്താൻ തുടങ്ങി. നമ്മുടെ മൂഴി കിടക്കണമൊക്കെ എന്നാ ലുക്കാ. അതെ, ബിരിയാണി കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇനിയിപ്പോൾ കഴിച്ചിട്ട് പോവാം. ഇതൊക്കെയാണ് ഈ ഞങ്ങൾ കഴിക്കുന്ന സെറ്റപ്പ്. കാറ്റ് കുറവാണ് എന്തായാലും. ഭക്ഷണം കഴിച്ച് വായത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റി. അത് കഴിഞ്ഞപ്പോഴാണ് ഇത്തിരി ശക്തമായിട്ടുള്ള മഴ വന്നത്. നമ്മൾ പോകുന്നത് വൈക്കം റൂട്ടിലാട്ടോ. അതാണ് നമുക്ക് കുറച്ചും കൂടി എളുപ്പം. മറ്റേ ബണ്ട് റോഡ് പോവുകയാണെങ്കിൽ, തണ്ണീർമുക്കം ബണ്ട് മണ്ട് റോഡ് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ ഇതേപോലെ പച്ച തിങ്ങിക്കിടക്കുന്നുണ്ട്, പച്ച പായലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുവഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും നെൽപ്പാടങ്ങളാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മൾ എങ്ങനെയുണ്ട് പച്ചപ്പ്? എങ്ങനെയുണ്ട്? ഫുള്ള് പച്ചപ്പ്. നമ്മളെ കൃഷിപ്പാടത്ത് വെള്ളം കയറി കഴിഞ്ഞാലേ അടിച്ച് പുറത്തേക്ക് കളയണ പൈപ്പാണ്ടാ. ഓക്കെ, നല്ല രംഗം പൈപ്പ്. ഇവിടെ അടുത്തന്നെ ഒരു പള്ളിയാണ് കേട്ടോ. പള്ളി അതൊന്നൊരു പിടുത്തം കിട്ടില്ല. വിളക്ക് വരം കള്ള് ഷാപ്പ്. നമ്മളെ ഷാപ്പിലെത്തി. ഷാപ്പ് ഷാപ്പ് ഷാപ്പിൽ കയറണ്ട, ഷാപ്പിൽ കയറണ്ട. കള്ളു കുടിച്ചാലാ? കള്ളുണ്ടോ? കള്ള് കള്ള് മറക്കണണ്ടാ. തത്തയുണ്ടോ? തത്ത, നമ്മുടെ പച്ച തത്ത, തത്തുമ്മ. നമ്മൾ വള്ളത്തിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള കാഴ്ചകളാട്ടോ നമ്മൾ കാണുന്നത്. ഇതൊക്കെ ഒരു ചേട്ടൻ അവിടെ മിഷീൻ കൊണ്ട് ഇങ്ങനെ കിളച്ചോണ്ടിരിക്കുകയെന്ന് പറയാം. അതിന് ചുറ്റും കൊക്കുകളുണ്ടോ, എന്തോരം കൊക്കുകളാ നോക്കി. ഉഴുതോണ്ടിരിക്കണം ഉഴുതോണ്ടിരിക്കണം അല്ലേ. നമ്മുടെ നെൽപ്പാടത്തുള്ള വെള്ളങ്ങള്, വെള്ളമില്ല വെള്ളം അതിങ്ങനെ അടിച്ച് പുറത്തേക്ക് കളയുന്ന സംഭവം കേട്ടോ ഇവിടെ. ഒരു ചേട്ടൻ മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ചു പോണേ, പുഴയിലേക്ക് കളയുന്നതാ. ഇതിലൊരു ഫാമിലി വേണുണ്ടോ, കടയിൽ പോയെന്ന് തോന്നുന്നു. നമ്മൾ ഇത്ര നേരം പോയിക്കൊണ്ടെന്ന് വെച്ചാൽ പുഴയല്ല കേട്ടോ. ഇപ്പൊ അതേ ഒരു ചെറിയൊരു പുഴയുടെ ഉള്ളിലേക്ക് നമ്മൾ കയറിയേക്കണത്. അതുണ്ട് രണ്ട് സൈഡും കുറേ മരങ്ങളാണ്. ചെറിയൊരു വഴിയേ നമുക്കിങ്ങനെ കാണത്തുള്ളൂ കേട്ടോ. ഇതുവഴിയാണ് പോകേണ്ടത്. ഈ പോകുന്ന വഴിക്ക് വലിയ പച്ചയും കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ദൈവത്തിന് തന്നെ. എൻ്റെ എൻ്റെ കഴിഞ്ഞാൽ നമ്മൾ പെട്ടു. രണ്ട് സൈഡ് കണ്ടോ കുറേ മരങ്ങളായി ഇങ്ങനെ തിങ്ങി നിൽക്കട്ടെ. ഇതുപോലെ കുറേ ചെറിയ പാലങ്ങളാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ കൂടിയാട്ടോ നമ്മൾ പോകുന്നത്. വഞ്ചി കാണാനായിട്ട് കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ വൈക്കം ഭാഗത്ത് എത്തിയിട്ടാ. ഇപ്പൊ വൈക്കം ഭാഗത്ത് ഇവിടെ ചെറു തോട്ടിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാലം കണ്ടല്ലേ, റോട്ടിലൂടെ വരുമ്പോൾ നമ്മൾ ഈ പാലം കാണാറുണ്ട്. ഫസ്റ്റ് ടൈം ആട്ടോ നമ്മൾ ഇതിലെ വഞ്ചിക്ക് ഇങ്ങനെ പോകുന്നത്. അങ്ങനെ നമ്മൾ വൈക്കം കായലിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വൈക്കം കായലിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തിക്കഴിഞ്ഞ് അത്യാവശ്യം നല്ല ഓളമൊക്കെ ഉണ്ട്. ആ അടിപൊളി വൈബ്. ഇപ്പൊ ഇത്ര നാളെ നമ്മൾ ചെറിയ തോട്ടിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ വലിയൊരു കായലിലൂടെ. ദൂരെ കാണട്ടോ നമ്മുടെ വൈക്കം ബോട്ട് ജെട്ടി കണ്ടോ. അവിടെ ഒരു ബോട്ട് അടുപ്പിച്ചിട്ടുണ്ട്. അതിപ്പോ പുറപ്പെടും. നമ്മള് അങ്ങോട്ട് പാസ് ചെയ്യുന്ന ടൈമിൽ എനിക്ക് തോന്നുന്നു അത് ആ സമയത്ത് എത്തുന്നതാണ്. അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട് ആ ബോട്ട്. ഇവിടെ ഒരു പഞ്ചവടി പാലൊക്കെ ഉണ്ട് കേട്ടോ. നേരിട എന്ന് പറയുന്ന സ്ഥലമാണ് ആ കാണുന്നത്. പറഞ്ഞു നോക്കിയേ, ഇതൊക്കെ എന്ന് നേരാവോ എന്തോ. ഈ കാണുന്ന പെരുമ്പളം, പെരുമ്പളം മുക്കം ജെട്ടിയാണ് കാണുന്നത്. നമ്മള് പെരുമ്പളം തീർന്നാൻ ഇങ്ങനെ കവർ ചെയ്തോണ്ടിരിക്കട്ടെ. അതൊക്കെ അവിടെ ഒരു ബോട്ട് വന്ന് നടത്തുന്നുണ്ട്. വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചുണ്ടൻ വള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലോ. റിസോർട്ടാ, റിസോർട്ടല്ല വീടാ തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബോട്ട് ഇതേ പോണു. ഏ തന്നെ ഒരു അമ്പലം കേട്ടോ. അങ്ങനെ നമ്മളിപ്പോ ചേപ്പനും ചാത്തമ്മ ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ടാ. ഭാഗ്യത്തിന് ക്ലൈമറ്റ് ഒന്നും വലിയ വിഷയം ഉണ്ടായിരുന്നില്ല, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. കോട്ടൊക്കെ ഇട്ട് ഇന്ന് നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പൊ ഇപ്പൊ സമയം വെച്ചിട്ട് ആറര കഴിഞ്ഞ്. നമ്മളെന്തായാലും വീട്ടിലെത്തുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഇരുടാകുമെന്ന് തോന്നണം. ഇപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. കാരണം നമ്മൾ എത്തുമ്പോഴേക്ക് ഇരുടാവും, പിന്നെ ഫോണിൽ ചാർജ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ തൃപ്പൂണിത്തുറ ചോയ്സ് ടവർ ഉണ്ടല്ലോ, ഏറ്റവും വലിയ ബിൽഡിങ് നാൽപ്പത്തൊമ്പത് അല്ല ആ ബിൽഡിംഗ് ആണ്. അത് കാണിച്ചു തരാമേ. ഇപ്പം നമ്മൾ ഇത് ചെയ്തണ്ട ചേപ്പനും ചാത്തമ്മ ഇതൊക്കെ അങ്ങ് ദൂരെ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നമ്മുടെ ചോയ്സ് ടവർ. ഇങ്ങനെ ഒരു കാഴ്ച കുറവല്ലേ കണ്ടോ?
അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയൊക്കെ ഓക്കെ, ബൈ ബൈ. ഇപ്പോൾ സമയം ഏഴ് മണി. നിങ്ങൾക്ക് ഒരു ടാസ്ക് തന്നിരിക്കുകയാണ്, തുരുമ്പ് പിടിച്ച ഇരുമ്പ് പാലം കടന്നു പോവുക. ഞങ്ങൾ നമ്മളെ ഇരുമ്പ് പാലത്തിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓ ഭയങ്കര ടാസ്ക്കാണ്. തല നോക്കടാ അവിടെ. ഓക്കെ, അയ്യോ വയർ വയർ കേബിൾ, അയ്യോ എടാ cable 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 cable. ഓ കൊളുത്തി പിടിച്ച് കൊളുത്തി പിടിച്ച്. ഓ ഒരു കണക്കിന് നമ്മൾ ഇരുമ്പാലം ക്രോസ് ചെയ്തതേ. നമ്മുടെ കട നമ്മുടെ അടിപൊളി. അങ്ങനെ നമ്മുടെ മെട്രോ ദേ കടന്നു പോയിരിക്കുന്നു. നമ്മുടെ പേട്ടപ്പാലത്തിൽ എത്തിയിട്ടാ. നല്ല രീതിയിൽ വെള്ളം, നല്ല പൊക്കലുണ്ട്. ഇതൊക്കെ പാലത്തിൽ ഇത്രം വരെ, കാലിൻ്റെ ഇത്രം വരെ വെള്ളം കയറുന്നു. ആയ് ഞങ്ങള് ഏഴേ കാലായപ്പോ നമ്മള് നമ്മളുടെ ഏരിയയിലേക്ക് എത്തിയിട്ടാ. അവിടെ നിന്ന് ഒരു പതിനൊന്ന് പതിനൊന്നര കഴിഞ്ഞപ്പോ നമ്മൾ ഇറങ്ങിയതാണ് വെള്ളമായിട്ട്.